ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth lovers media സ്വാഗതം. ഞാൻ ജിനു കാവാലം. അപ്പോൾ ദേ നമ്മുടെ അടുത്ത മോട്ടോർ വഴി പറ്റുന്നുണ്ട്. നമ്മൾ വിതച്ച പല ഘട്ടങ്ങളിലും ഞാറ് ഞാൻ കാണിച്ചായിരുന്നു. ഇന്നത്തെ കണ്ടീഷൻ എന്ന് വെച്ചാൽ ഏകദേശം ഇരുപത്തിനാലോളം ദിവസമായിട്ടുണ്ട്, ഇരുപത്തിനാല് ഇരുപത്തഞ്ചോളം ആയിട്ടുണ്ട്. ഈ കണ്ടങ്ങളിൽ, അതായത് പച്ച കൂടുതലുള്ള ഞാറെന്ന് പറയുന്നത് കഴിഞ്ഞ ആഴ്ച വളവിട്ടതും ഈ ഞാറെന്ന് പറയുന്നത് ഇന്ന് വളവിട്ടതുമാണ്. അപ്പം ഈ ഈ പച്ച കാണുന്നത് ഇന്ന് ഇത് കഴിഞ്ഞ ആഴ്ച വളവിട്ടതിൻ്റെ ഒരു പുഷ്ടിപ്പും ഇയാൾ ആഹാരം എടുത്തു വരുന്നതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു മാറ്റമാണ് ഈ ഈ രണ്ട് ചെടികൾ തമ്മിലുള്ള വ്യത്യാസം. ഈ ഈ ഈ മോട്ടോർ ചാലൊരു പത്ത് പതിനഞ്ച് മിനിറ്റിനകം പറ്റും. അപ്പോൾ ഇതിനകത്ത് കുറച്ച് വരാൽ കിട്ടാൻ സാധ്യതയുണ്ടെന്ന് കണക്കാക്കിയിട്ടാണ് നമ്മൾ ഒറ്റാലുമൊക്കെ എടുത്തിട്ട് വന്നിരിക്കുന്നത്. ആ കല്ലിനിടയിൽ നിന്നൊക്കെ മീൻ ഇറങ്ങി വരുന്നുണ്ട്. കല്ലിനിടയിൽ നിന്നൊക്കെ മീൻ ഇറങ്ങി വരുന്നുണ്ടോ? കാര്യം അത് ചെറുതാണെന്ന് തോന്നുന്നല്ലേ.
ഉം, ചെറുതാ.
കുറച്ച് നേരം വെയിറ്റ് ചെയ്താൽ എന്തെങ്കിലും കറിക്ക് ഒപ്പിക്കാം. ആ കാര്യം പിടിച്ചോണ്ട് പോയി. കൊക്ക് വരും, കൊക്ക് വരും. പതുക്കെ കൊക്ക് വന്ന് ഈ കല്ലിനിടയിൽ നിന്ന് എനിക്ക് കാര്യമൊക്കെ ഇറങ്ങി വരുന്നതിനെ കൊത്തി എടുത്തോണ്ട് പോകും. അതൊക്കെ കാര്യം ഇറങ്ങി വരുമ്പോഴത്തേക്ക് ഇതിന് കൊമ്പൊന്നും പ്രശ്നമല്ലെന്ന് തോന്നുന്നല്ലേ.
ഇത് പറന്നു പോയി.
വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
പോയോ?
കാര്യം
അതതിന്റെ പുറകെ വരുന്നുണ്ട്.
പോയോ മോട്ടർ?
ഞാൻ വരുന്നുണ്ട് വരുന്നുണ്ട്.
വരുന്നുണ്ട് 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 വരുന്നുണ്ട്. ആണ്ട് ആണ്ട് അടുത്ത് വന്നു.
വന്നില്ല.
ആണ്ടേ
എവിടെ?
പോയി ബാക്കി കൂടി സൈഡ് വഴി പോയി അങ്ങ്.
ഇല്ലെന്ന് ഇല്ലെന്ന്
ആണ്ട് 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 പുള്ളി പോടി പോടി വേണം ഇല്ലെന്നാ.
ഇല്ല ഇല്ല പോണു. അത് പോയി അങ്ങ് കണ്ടോ
ഇവിടുന്ന് കേറിയാലാണ് വെള്ളം കൂടുതലോ മോട്ടർ?
ഏ
വെള്ളം കൂടുതലോ?
ആണ്ടേ ആണ്ട് ആണ്ട്
അത് കണ്ടത്
പോണു.
അത് കാര്യം.
അല്ലല്ല അല്ല വരാനുണ്ട് അപ്പുറമുണ്ട്. വരും വരും.
എന്താ മോട്ടറ
പാമ്പ് പോലെ ആണോ ആണോ?
കാര്യം ആര്യനെ പിടിക്കാൻ ഒറ്റേണ്ട കാര്യമില്ല. തപ്പിയ
ആ
പോയോ?
ആ പോയി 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 പോയി.
മാഞ്ഞു.
എങ്ങോട്ടാ പോയി?
ഒരെണ്ണം എനിക്ക് ഒരെണ്ണം പള്ളക്കിട്ട് അങ്ങോട്ട് കുത്ത് കിട്ടിയാണ്. അതെന്തോ കാര്യമെങ്കിൽ കാര്യം. എൻ്റെ അമ്മ
ചാക്ക ഏതാണ്ട,
ഭയങ്കര കാഴ്ച അവിടെ.
അത് ഇറങ്ങണ്ട.
ഓഹോ
ചെമ്പല്ലി.
എൻ്റെ അമ്മ, എൻ്റെ അയ്യോ, ആ ജെ സി ബിക്ക് കുഴിയെടുത്ത് നാശമാക്കിയിട്ടില്ല. അങ്ങോട്ടല്ല ഓടുന്നുണ്ടോ നോക്കിയേ,
ഇല്ല, ഒന്നും കാണുന്നില്ല.
കാണുന്നില്ല.
വാ കേറിക്കോ.
കേറാം കേറാം.
ആ
ഒരു വരാലൊരു ചെമ്പല്ലി ഒന്നും കിട്ടിയില്ല. പത്ത് കാര്യം കൂടെ തപ്പി പിടിക്കും.
കളഞ്ഞോ അതിനെ?
ആ പറഞ്ഞല്ല പോയത്. പുള്ളി വലുത് വലുത്, അതാ ഒരു ചെറിയ ഭയം. എന്താ അയ്യോ, തപ്പുവാണ്. ആ പറവേണ്ട ഓടിച്ചിട്ട് പിടിക്കുന്നത് കണ്ടോ? അതെന്തോ പിന്നെ കിട്ടിയില്ലടാ, കിട്ടിയില്ല. രണ്ടെണ്ണം കിട്ടി. അത് ഇഷ്ടംപോലെ പിടിക്കുന്നുണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആകാശത്തിലെ പറവകൾ കൊയ്യുന്നില്ല, വിതയ്ക്കുന്നില്ല, കളപ്പുരകളിൽ ശേഖരിക്കുന്നില്ല. കേറിയേ ഉള്ളതുകൊണ്ട് ഓണം പോലെ. ഏ ഇത്ര നേരം കാരിയുടെ കുത്തൊന്നും കിട്ടിയില്ല.
വാ കേറ്.
ഇനി നമ്മൾ കേറാന്ന് പറഞ്ഞിട്ട് പിന്നെ കിടന്നാൽ ചിലപ്പോ കൂട്ട് കിട്ടും. കേറുവാണേ, അതിലേ വന്ന് കേറണോ?
ഉം.
കുഴിയാണ്.
അവൾ അവിടെ കിടന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. എടി
ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ പ്രതീക്ഷ കണക്കുള്ള മീനൊന്നും കിട്ടിയില്ല. കാരണം മോട്ടോർ വഴി അങ്ങ് വലിഞ്ഞ് പറ്റുന്നൊന്നുമില്ല. അത് കണ്ടത്തിൽ കിടക്കുന്ന വെള്ളമെല്ലാം ഊർന്നൂർന്ന് പോകുന്ന കാരണം പെട്ടെന്ന് പെട്ടെന്ന് മോട്ടോർ നിറയുന്നു, കുഴി നിറയുന്നു. കാരണം ഓടിപ്പോകുന്ന ഒന്നും കാണാൻ പറ്റുന്നില്ല. കണ്ടൊന്നും പിടിക്കാൻ കിട്ടിയില്ല. കാരണം അവിടെ പൂളയും മറ്റ് കാര്യങ്ങളൊക്കെ ആയിരുന്നു, കാരണം കിട്ടിയില്ല. നമുക്കേതായാലും ഒരു നല്ല അടിപൊളി വരാൽ കിട്ടി. അവിടെ ഇരുന്ന കാരി എടുത്തിട്ടായിരുന്നു.
ആ
അപ്പോൾ ഒരു ചെറിയ കാരി, ഒരു ചെമ്പല്ലി വരാൽ, നല്ല അടിപൊളി വരാല കേട്ടോ. ഒരു അര കിലോ പ്ലസ് വരാല. ഒരു കറിക്കുണ്ട്, സൂപ്പറാ. ബാ മക്കളെ, വേണ്ടത്
കാര്യം അതിനകത്തുണ്ട്.
ആ അതിനകത്ത് കൊടുപ്പുണ്ട്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾ വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഞങ്ങളുടെ പുതിയ പുതിയ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളുടെ തിരക്ക് മൂലം നമ്മൾ നമ്മുടെ പരിസരത്തു നിന്ന് പോയി മീൻ പിടിക്കാൻ പറ്റുന്നൊരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ അടുത്ത് തന്നെ മീൻ പിടിക്കാൻ പോയതും. നമുക്ക് കാര്യമായി ഒന്നും കിട്ടിയില്ലെങ്കിൽ പോലും നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. കുറച്ച് നാളായി നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നിടം വരെ ടാറ്റാ, ബൈ ബൈ. പിന്നെ വേറെ കാര്യം പറഞ്ഞാൽ അടുത്ത ദിവസങ്ങളിൽ നമ്മൾ തണ്ണീർമുക്കം ബണ്ടിൻ്റെ ഷട്ടർ അടയ്ക്കുന്നതായിരിക്കും. ആ ഷട്ടർ അടയ്ക്കുന്ന അവസരത്തിൽ നമ്മൾ കൂടുതൽ മീൻ പിടിക്കുന്ന വീഡിയോ നിങ്ങൾക്കായി ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതിന് വരെ ടാറ്റാ, ബൈ ബൈ. കേറാം.